ഓം അഗസ്തീശ്വരായ നമ. എല്ലാവർക്കും വണക്കം. ഞാൻ വിനയൻ ഗുരുക്കൾ. മതിയോട് പാമ്പു സേരിൽ മാതാവിനാകാത് എന്നൊരു ചൊല്ലുണ്ട്. ഇതെന്താണ്, ഇത് എപ്പോഴൊക്കെ ഉപയോഗിക്കണം, എങ്ങനെയാണ് ബലം എടുക്കേണ്ടത് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ 400-ൽ പരം വീഡിയോകളുണ്ട്. 100-ൽ പരം വീഡിയോകൾ കേരള അസ്ട്രോളജിയിലുള്ള ഹോരാശാസ്ത്രം, ദശാധ്യായി, ഫലദീപിക, സാരാവലി മുതലായ അടിസ്ഥാന ഗ്രന്ഥങ്ങളെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ടുള്ള പാടലുകൾ അടങ്ങിയതാണ്. കുറേയേറെ തമിഴ് അസ്ട്രോളജിയിലെ വിവിധ ലീനേജുകളിലുള്ള പല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗുരുമുഖമായി പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ് തരുന്നുണ്ട്. അപ്പൊ ഇന്ന് പറഞ്ഞ എന്താ, മതിയോട് പാമ്പുസേരിൽ മാതാവിനാകാതെ. ഇത് ഒരു ഗ്രഹച്ചേർക്കെ പറയണാണ്. ഏതൊക്കെ പറഞ്ഞാൽ മതി, മതി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, പാമ്പ് എന്ന് പറഞ്ഞാൽ രാഹു കേതുക്കള്, സർപ്പി ശിഖി, അതായത് രാഹു കേതുക്കള്. അപ്പൊ ചന്ദ്രൻ പ്ലസ് രാഹു, ചന്ദ്രൻ പ്ലസ് കേതു, ഈ ഒരു കോമ്പിനേഷൻ വന്നാൽ മതിയോട്, അതായത് ചന്ദ്രനെ നോക്കി വരുന്ന, റിവേഴ്സ് വരുള്ളൂ കേട്ടോ, ചന്ദ്രനെ നോക്കി വരുന്ന രാഹുവും ചന്ദ്രനെ നോക്കി വരുന്ന കേതുവും അമ്മയ്ക്ക് ക്ലേശം തരുന്നതാണെന്നാണ് പറയുന്നത്, മാതാവിനാകാതെ. അപ്പൊ നമ്മൾ ചന്ദ്രന്റെ കാരകത്വങ്ങളെ എല്ലാം എടുക്കേണ്ടതാണ്. ഇപ്പൊ രാഹു വന്നു കഴിഞ്ഞാല് എല്ലാവർക്കും ഒരേ പ്രോബ്ലം തന്നെ ഉണ്ടാവില്ല, അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇത് ഫസ്റ്റ് റൂളാണ് മാതാവിനാകാതെ എന്നുള്ളത്. എങ്ങനെയാകാതെ എന്നുള്ളതാണ് അടുത്തൊരുത്. ഇത് എത്രാം ഭാവത്തിൽ നിൽക്കുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. എത്രാം ഭാവം, ബാക്കിയുള്ള ഗ്രഹങ്ങളുടെ ദൃഷ്ടി, ഗ്രഹദൃഷ്ടി. ഇനി ഈ ഗ്രഹം മാത്രമാണോ, വേറെ വല്ല കോമ്പിനേഷൻ ഉണ്ടോ ഗ്രഹച്ചേർക്കെ? ഇത് ചന്ദ്ര പരിവർത്തനമായിട്ടാണോ വന്ന് നിൽക്കുന്നത്, ഇരിക്കുന്ന രാശി, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭാവം, രാശി, പരിവർത്തനം, ദൃഷ്ടി, യോഗങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിലും ഫസ്റ്റ് നമ്മൾ ഇത് കാണുമ്പോൾ തന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയായിരിക്കും. അല്ലെങ്കിൽ അമ്മയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പരത്തി ചോദിക്കുന്നതുകൊണ്ട് കാര്യമില്ല, പരത്തി മനസ്സിലാക്കുന്നതുകൊണ്ടും കാര്യമില്ല. അമ്മയ്ക്ക് പ്രശ്നം വരികയോ അമ്മയായിട്ട് പ്രശ്നം വരികയോ അമ്മയോട് നമ്മൾ പ്രതിബദ്ധത പുലർത്തി കാര്യങ്ങൾ നിഷ്കളങ്കമായി ചെയ്യേണ്ട അവസ്ഥ വരികയോ അമ്മയ്ക്ക് അടിമയായി നിൽക്കുകയോ ഒക്കെ ചിലപ്പോൾ വന്നെന്നിരിക്കാം. ചന്ദ്രൻ എന്ന് പറയുന്ന അമ്മ, അപ്പൊ അമ്മ മാത്രമാണെന്ന് പറഞ്ഞാല് അമ്മ മാത്രമല്ല, ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അമ്മയാണ്.
മനസ്സാണ് നമ്മുടെ ശരീരമാണ്. അപ്പൊ മനസ്സാണോ ശരീരമാണോ അമ്മയാണോ അത് ആദ്യം തോത്തറിയണം. അപ്പൊ ജീവകാരകത്വമാണോ പൊരുൾ കാരകത്വമാണോ ഈ ചന്ദ്രൻ എടുത്തിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ പൊരുൾ കാരകത്വമാണെങ്കിൽ പൊരുളിനായിരിക്കും പ്രശ്നം, അരുളാണെങ്കിൽ അരുളിനായിരിക്കും പ്രശ്നം. അപ്പൊ അമ്മയ്ക്കാണോ പ്രശ്നം വരുന്നത്, അതോ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണോ വരുന്നത്, അല്ലെങ്കിൽ മനസ്സിനാണോ? ഇനി അമ്മയുടെ കാരകങ്ങളെ കൊണ്ടിട്ടുള്ള ഫുഡ്, ഉണവ്, അതായത് ഫുഡുകൾ, ഭക്ഷ്യവസ്തുക്കള്, നമ്മുടെ യാത്രകള്, നമുക്ക് എന്തെങ്കിലും ഇമ്പോർട്ട് എക്സ്പോർട്ട് ബിസിനസ് ഉണ്ടെങ്കിൽ അത്, ട്രാവൽസ് ടൂറിസം മുതലായ പരിപാടികൾ, ലോജിസ്റ്റിക്സ് ഉണ്ടെങ്കിൽ അത്, അത്തരത്തിലുള്ള കാര്യങ്ങൾക്കാണോ പ്രശ്നം വരുന്നത് എന്നൊക്കെ ഉള്ളത് ഡീപ്പായിട്ട് നോക്കേണ്ടതുണ്ട്. എങ്കിലും ഒത്തിരിയേറെ ജാതകങ്ങൾ നമ്മളെടുത്ത് നോക്കിയപ്പോൾ അതില് ചന്ദ്രൻ പ്ലസ് രാഹു വന്നു കഴിഞ്ഞാല് അമ്മ ഇവര് പറഞ്ഞാൽ കേൾക്കാത്ത അവസ്ഥ വരും. ചിലപ്പോൾ അമ്മയ്ക്ക് മാനസിക സംഘർഷം, മാനസിക പ്രശ്നങ്ങള്, ദുഃഖങ്ങള്, കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുത്ത് ചെയ്യേണ്ട പ്രവർത്തികൾ, ഇതെല്ലാം ചിലപ്പോൾ വരും. കേതു ആണെങ്കിൽ രോഗങ്ങള്, നിസ്സഹായ അവസ്ഥ, കുടുംബത്തിന്റെ പ്രാരാബ്ദം മൊത്തം ഏറ്റെടുത്ത് ചെയ്യേണ്ടി വരുന്ന അവസ്ഥ, കടം അമ്മയ്ക്ക്, രോഗങ്ങള്, കേസ്, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും വരും. ചന്ദ്രൻ കേതുവുള്ള അതെടുത്തു നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മയുടെ ദാമ്പത്യം പ്രശ്നമായിട്ട് വരിക ഒക്കെയുണ്ട്. ചന്ദ്രൻ രാഹു കൊടുത്തു കഴിഞ്ഞാൽ വേറെ തരത്തിലായിരിക്കും ചിലപ്പോൾ ചില കേസുകളിൽ ഇത് വരാറ്. ഇത് ദാമ്പത്യം പ്രശ്നമാകുന്നത് ഇല്ലായ്മ കൊണ്ടും, ചന്ദ്രൻ രാഹു ആണെങ്കിൽ ദാമ്പത്യം പ്രശ്നമാവുന്നത് വല്ലായ്മ കൊണ്ടും ആവാം. അപ്പൊ അത്തരത്തില് മതിയോട് പാമ്പ് സേരിൽ മാതാവിനാകാതെ എന്ന് പറഞ്ഞ ഒരു റൂള് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇത് കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ ഇത് പവർഫുൾ ആവുന്നത് ഈ ദശാപഹാരങ്ങളിലും ചാരവശാല് ഇതിന് മുകളിൽ ചന്ദ്രനോ രാഹു വരുമ്പോഴാണ് ഈ ഗ്രഹത്തിന്റെ മുകളിൽ പവർഫുൾ ആവുന്നത്. എങ്കിലും ഒരു ജാതകത്തിലിരിക്കുന്ന ഗ്രഹങ്ങളെ വെച്ചിട്ട് ഏതൊരു കാലഘട്ടത്തിലാണെങ്കിലും നമ്മളുടെ ശരീരത്തിന്റെ ഫുൾ റണ്ണിങ് ആണല്ലോ, എല്ലാ ഗ്രഹങ്ങളും ശരീരത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതും നമുക്ക് ചുറ്റും സംഭവിക്കുന്ന ദൈനംദിന കാര്യങ്ങളും മറ്റുള്ളവരുടെ സ്വഭാവമൊക്കെ പറയാനായിട്ട് സാധിക്കും. പെട്ടെന്ന് ഒരു കുറിപ്പിട്ട സംഭവം, ഒരു ഇവന്റ് വരാൻ പോകുന്നത് പറയുമ്പോഴാണ് നമ്മൾ ഭാവചക്രങ്ങളും ദശാബ്ദികളും ഗോചരാൽ ഉള്ളതൊക്കെ എടുക്കേണ്ടത്. അപ്പൊ മതിയോട് പാമ്പ് സേരിൽ മാതാവിനാകാത് എന്ന് തമിഴറുകൾ പറയുന്നതിന്റെ, അതായത് തമിഴ് അസ്ട്രോളജേഴ്സ് പറയുന്നതിന്റെ കാരണം ചന്ദ്രൻ രാഹു ചേർക്കുകയാണെങ്കിൽ അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ ചന്ദ്രനോടുകൂടി രാഹു, ചന്ദ്രനോടുകൂടി കേതു ചേരുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും വിഷയമുണ്ടോ എന്നുള്ളത് ഗമനമായിട്ടിരിക്കണം. രണ്ടാമത്തെ കാര്യം, ഇവർ ചെയ്യേണ്ട കാര്യം, അമ്മ എന്തെങ്കിലും കാര്യം നിങ്ങൾ ഉപദേശിക്കുകയാണെങ്കിൽ അത് ചെയ്യണേക്കുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കണം. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിലൊക്കെ അമ്മയുടെ വാക്ക് കേട്ട് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഭാര്യ ഇട്ടേച്ചു പോകാനുള്ള സാധ്യത വരും. അപ്പൊ അമ്മ എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യണമെങ്കിൽ അത് ശരിയാണോ, റീസണബിൾ ആണോ, ലോജിക്കലി ശരിയാണോ എന്നുള്ള കാര്യം ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെ ചന്ദ്രൻ രാഹു എന്ന് പറയുമ്പോൾ ചന്ദ്രൻ അമ്മ മാത്രമല്ല കേട്ടോ, സ്വന്തം മാത്രമല്ല, കല്യാണം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളും, അതായത് മാതായ്മ അടിഞ്ഞിട്ടുള്ള സ്ത്രീകൾ, തായ്മ എന്ന് പറയും, അമ്മയായി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളെല്ലാം ചന്ദ്രനാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളുടെ കൂടെ വല്ല ബിസിനസ് ചെയ്യുക, അത് കല്യാണം കഴിഞ്ഞ് പിള്ളേർക്കുള്ള സ്ത്രീകൾ ഒക്കെ ചന്ദ്രനാണ്. അവരുടെ ഉള്ള കൂടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, ബിസിനസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് കെയർഫുൾ ആയിരിക്കണം. ഇങ്ങനെയുള്ളവര് ചിലപ്പോൾ സ്വന്തം അമ്മയിൽ നിന്നായിരിക്കില്ല പ്രശ്നം വരിക, മറ്റുള്ളവരുടെ അമ്മയിൽ നിന്നും നമുക്ക് പ്രശ്നം വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഊഹിച്ചിട്ട് നക്ഷത്രം നോക്കിയിട്ട് നമുക്ക് വിപരീതമായിട്ട് വരുന്ന നക്ഷത്രങ്ങളാണെങ്കിൽ മാത്രമേ റിലേഷൻഷിപ്പിൽ പ്രശ്നം വരത്തുള്ളൂ. അപ്പൊ അതും നോക്കേണ്ടതാണ്. അപ്പൊ ഞാൻ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. എന്താണ് മതിയോട് പാമ്പ് സേരിൽ മാതാവിനാകാതെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ.